അപ്പോൾ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നൊരു വിഷയം വന്നു. ആ വിഷയം വന്നപ്പോഴും ഇപ്പോൾ ഇപ്പോഴുള്ള വിഷയത്തിനോട് കണക്ട് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആ വിഷയം വന്നപ്പോൾ ആദ്യ കുറച്ച് ദിവസത്തുള്ള ചാനൽ ചർച്ചകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കണം. ഇപ്പോൾ ഉള്ളതിനോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് പറയുന്നത്. അന്ന് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയം ചാനലുകളിലൊക്കെ വളരെ പിന്നെ എന്താ പറയുക വലിയ ഫിയേഴ്സ് ഡിബേറ്റ് നടക്കുകയാണ്. എന്താണ്, പാൻറ്റ് പ്രശ്നമാണോ അല്ലേ, പെൺകുട്ടികൾക്ക് പാൻറ്റ് ധരിക്കാൻ പറ്റുമോ ഇല്ലേ, പാൻറ്റ് ധരിച്ചാൽ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞുമോ വീഴുമോ ഇല്ലേ, ഇങ്ങനെയൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കും. ഭയങ്കര ഗൗരവത്തിലാണ് ചർച്ച നടക്കുന്നത്. കണ്ടപ്പോൾ ചിരി വന്നെന്നുണ്ടെങ്കിലും. അപ്പോൾ എന്താ ആളുകൾ വിചാരിച്ചെന്താ വെച്ചാൽ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ പെണ്ണ് പാൻറ്റ് ധരിക്കലാണ്. അപ്പോൾ അത് പാൻറ്റിൻ്റെ ചരിത്രപരമായ ഉത്ഭവം എവിടെയാണ്, പെണ്ണ് ധരിച്ചാൽ അതിന് കംഫർട്ട് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത്. അവിടെയാണ് നമ്മൾ അത്തരത്തിലുള്ള ചർച്ചകളിലൊക്കെ ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങളൊക്കെ അതിലേക്ക് ഇടപെടുന്നത് ആ സമയത്താണ്. പല സംഘടനകളും, നമ്മൾ മാത്രമല്ല പല സംഘടനകളും അതിലേക്ക് ഇടപെടുകയാണ്. ഞങ്ങൾ പറഞ്ഞ നമ്മൾ അന്ന് സമൂഹത്തെ ബോധവൽക്കരിച്ചൊരു കാര്യമുണ്ട്. അതിനുശേഷമാണ് രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അതിനെ ഏറ്റെടുക്കുന്നത്. ഇതൊരു പാൻറ്റിൻ്റെ വിഷയമല്ല. പാൻറ്റ് തീർച്ചയായും അതിൻ്റെ ഭാഗമാണ്. ഇപ്പം വസ്ത്രം, വസ് അല്പവസ്ത്രം എന്നുള്ളൊക്കെ കുറച്ച് ടേംസിലൊക്കെ കുരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ, അതുപോലെ അന്ന് പാൻറ്റിൽ ഇങ്ങനെ കുരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതൊരു പാൻറ്റിൻ്റെ വിഷയമല്ല. പാൻറ്റ് ധരിക്കാൻ പറ്റുമോ, അതിലൊക്കെ അതിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇത് കുറച്ചും കൂടി ഒരു വിശാലമായൊരു വിഷയമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ വെറുതെ ആരോപിക്കുക എന്നുള്ളതിനപ്പുറത്ത് ജെൻഡർ ന്യൂട്രാലിറ്റി അത് നടപ്പിലാക്കിയ ആ സമയത്ത് നടപ്പിലാക്കിയ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി തന്നെ അതെന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഹെറ്ററോ നോർമേറ്റീവ് എക്സ്പെക്റ്റേഷൻസ് ആ ഉള്ള ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്.
ബർഡൻ എന്നാണ് നമ്മൾ ഉപയോഗിച്ചത്.
ആ ബേർഡൺ ഓഫ് ഹെറ്ററോ ഹെറ്ററോ നോർമേറ്റിവിറ്റി അതിനെ തകർക്കണം. ആ തകർത്തുകൊണ്ട് ആ അത്തരത്തിലുള്ളൊരു ഒരു ഒരു ഹോമോ നോർമേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ Queer നോർമേറ്റീവായിട്ടുള്ള ഒരു സൊസൈറ്റി ഇവിടെ ഉണ്ടാക്കണം. ഇതാണ് ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം. ഇതങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ ഇതെന്താ സംഭവം പല ആളുകൾക്കും മനസ്സിലായില്ല. പിന്നെയാണ് ഈ നോർമേറ്റിവിറ്റിയൊക്കെ വലിയ രൂപത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു ഇത് ഇതാണ് ഇതിൻ്റെ കോറെന്ന് പറയുന്നത്. പാൻറ്റ് ധരിക്കുക അത് അതിൻ്റെ ഒരു വിഷയം മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ കോറ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ Queer നോർമേറ്റിവിറ്റിയാണ്. അതായത് ആണും പെണ്ണും തമ്മിലുള്ള പിന്നെ ജൈവികമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിപരമായി തന്നെയുള്ള വ്യത്യാസങ്ങളെ മുഴുവൻ മാസ്ക് ചെയ്തുകൊണ്ട് അത്തരത്തിലൊന്നുമില്ല എന്ന ഒരു തരത്തിലുള്ള അത്തരത്തിലുള്ളൊരു സമൂഹ സൃഷ്ടി സാധ്യമാക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ, എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളന്ന് ചാനൽ ചർച്ചയിലൊക്കെ പോയി സംസാരിച്ചപ്പോൾ ആദ്യത്തെ ചാനൽ ചർച്ചയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഉദ്ധരിച്ചു. ഇത് വലിയൊരു വിഷയമാണ്, ഇത് വെറും പാൻറ്റിൻ്റെ വിഷയമല്ല, ഇത് ഈവൻ ടോയ്ലറ്റുകളിലേക്കും യൂണിസെക്സ് ടോയ്ലറ്റുകളിലേക്കും സ്ത്രീകളെ ബാധിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോകും. അപ്പോൾ അന്ന് ആങ്കർ ചോദിച്ചൊരു ചോദ്യമാണ്, എന്തൊക്കെ തരത്തിലുള്ള ആശങ്കകളാണ്
ഇത്ര വിശാലമായി ഇതിനെ ചിന്തിക്കേണ്ടതുണ്ടോ എന്നൊക്കെ പറഞ്ഞു.
ആശങ്കകൾ. അപ്പോൾ എന്നിട്ടോ എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്? ആ സാധനം കഴിഞ്ഞ് ഞാൻ അതിലേക്ക് അതിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചത്? ഈ യൂണിസെക്സ് ടോയ്ലറ്റ് ഇവിടെ വന്നു, എറണാകുളത്ത് മഹാരാജാസിൽ ആണും അതായത് സ്ത്രീകളുടെ ഹോസ്റ്റലിൽ ഇപ്പം എന്ത് ചെയ്യാണ്, പുരുഷ ലിംഗമുള്ള ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ എന്തൊക്കെ ആശങ്കകളാണെന്ന് ചോദിച്ച സാധനങ്ങളൊക്കെ കേരളത്തിൽ നടപ്പിലായി. ജെൻഡർ ന്യൂട്രൽ ഫുട്ബോൾ മാച്ചുകൾ നടക്കുന്നു, ഒക്കെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് വെറുതെ പറയുന്നതല്ല, കാരണം ഇതിനെ നമ്മൾ വിശാലമായി നോക്കിക്കാണുമ്പോൾ ഏതൊരാൾക്കും, ഇത് നമ്മൾ മാത്രമൊന്നുമല്ല, ഏതൊരാൾക്കും കുറച്ചൊക്കെ വായനയുള്ള ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ ചർച്ചകൾ എപ്പോഴും ഈ പാൻറ്റ്, അല്പവസ്ത്രം, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുരുക്കാൻ പലപ്പോഴും പല ആളുകൾക്കും സാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു തമാശ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളന്ന് പറഞ്ഞു ഇത് വലിയൊരു വിഷയമാണ്, ഇത് അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല, ഇതിനോട് ഞങ്ങൾക്ക് കൃത്യമായ വിയോജിപ്പുണ്ട്, ഇതൊരു പിന്നെ കൾച്ചറൽ ഫാസിസമാണ്, ഇതിനെ ഞങ്ങൾ എതിർക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ പല രൂപത്തിലുള്ള എന്താണ് നിങ്ങൾക്കൊരു പ്രശ്നം, പെണ്ണ് പെണ്ണ് പാൻറ്റ് ധരിച്ചാൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് വലിയ രൂപത്തിൽ.
എനിക്ക് തോന്നുന്നത് ഇന്നത്തെ പോലെയല്ല, ഒരാഴ്ചകളോളം ആ വിഷയം അതുപോലെ നിന്നു, യാതൊരു പ്രതികരണവും ഇല്ലാതെ അങ്ങനെ തന്നെ.
അതെ അതെ ആ യെസ്. പിന്നെ ഏതോ കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ പാൻറ്റിട്ട ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് അവർ ആസ്വദിക്കട്ടെ, അവർ ജീവിക്കട്ടെ, അവർ ലോകത്തിനെ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സ്റ്റാറ്റസൊക്കെ വിട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊരു പാൻറ്റിൻ്റെ വിഷയമല്ല, ഇതിനപ്പുറത്തേക്ക് വലിയൊരു ക്യാൻവാസ് ഇതിനുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇത് ബോധ്യപ്പെട്ടു. രാഷ്ട്രീയ കക്ഷികളടക്കം ഇത് ഏറ്റെടുക്കുകയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഒരു ഇമ്പോസിഷൻ നടക്കാൻ പാടില്ല, ലിബറലുകൾക്ക് അങ്ങനെയൊക്കെ വിശ്വസിക്കാം, പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതെന്ത് ചെയ്യരുത്, നടപ്പിലാക്കരുത് എന്നൊക്കെ പറഞ്ഞു.